എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് എല്ലാവരോടും സംസാരിക്കുവാനുണ്ട്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ രാത്രി മൂവാറ്റുപുഴയിൽ നിന്ന് നേരെ വണ്ണപ്പുറം പോവുകയായിരുന്നു. പൈങ്ങോട്ട് ചാത്തമറ്റം കവല വന്നപ്പോൾ അവിടെ വളവുണ്ട്. പെട്ടെന്നാണ് രണ്ട് പേര് റോഡ് സൈഡിൽ നിൽക്കുന്നു. റോഡിലെ സൈഡ് വരയുടെ ഉള്ളിലാണ് നിൽക്കുന്നത്. വരയുടെ പുറത്തല്ല, വരയുടെ ഉള്ളിൽ. അപ്പോൾ റോഡിൽ നിൽക്കുവാണ്, എഡ്ജാണ്. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് വണ്ടി അവരെ ഇടിച്ചില്ല. ഞാൻ ആവറേജ് സ്പീഡായിരുന്നു. എന്താണ്, രണ്ട് ചെറുപ്പക്കാരാണ്, രാത്രിയാണ്, നല്ല ഇരുട്ടാണ്, അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് വരെ ഇല്ല. അവരെന്തിനാണ് ആ റോഡ് സൈഡിൽ നിന്നത്? അവർക്ക് റോഡിൻ്റെ പുറത്തേക്ക് അവിടെ നിൽക്കാൻ സ്ഥലമുണ്ട്. എന്താണ് ഇവരൊക്കെ ശ്രദ്ധിക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? പല ആളുകളും രാത്രിയിൽ റോഡ് സൈഡിൽ നിൽക്കും. അത് വളവിലേക്കാണെങ്കിൽ ആ റോഡിൻ്റെ തൊട്ട് എഡ്ജാണ്. ആരാ എപ്പോഴാ വന്നെന്ന് പറയാൻ പറ്റില്ല. ഇടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ ഇടിച്ചു കഴിയുമ്പോൾ കുറ്റം വന്നത് മൊത്തം വണ്ടിക്കാരൻ്റെ കയ്യിൽ. ഈ വണ്ടി ഓടിക്കുന്നത് മനുഷ്യരല്ലേ, അല്ലാതെ റോബോട്ടിക്കൊന്നുമല്ലല്ലോ. അവർക്കും ചിലപ്പോൾ പെട്ടെന്ന് കാണില്ല, വളവാണ്, ചിലപ്പോൾ നല്ല സ്പീഡായിരിക്കും. അപ്പോൾ ദൈവത്തെ ഓർത്ത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ റോഡിൻ്റെ സൈഡിൽ രാത്രി നിൽക്കരുത്. പ്രത്യേകിച്ച് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത റോഡിലാണെങ്കിൽ പ്ലീസ് മറക്കരുത്. ഒരു അപകടം വരുത്താൻ എളുപ്പമാണ്. സംഭവിച്ചു വെച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. ഇനിയെങ്കിലും നിങ്ങൾ